എന്താണ് നവാസ്ക, നിങ്ങൾ ഇടക്കിടക്ക് ചൈനയ്ക്കാണല്ലോ, എന്താ നിങ്ങളെ പരിപാടി ചൈനയിൽ പോയിട്ട്?
<laughs> അതൊക്കെ അത് പോണല്ലോ. നമുക്ക് ടെക്നിക്കലായിട്ടുള്ള ഒരു ഡെവലപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചൈനയിൽ പോകാൻ വേണ്ടി വരും. ഏതായാലും ഈ ഓഗസ്റ്റ് 1 ഞാൻ പോകുന്നുണ്ട്. നമ്മളെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മുടെ ഒരുപാട് ആളുകൾ, നമ്മൾ ചൈനയിൽ കുറച്ച് പോയിട്ടുണ്ടായിരുന്നല്ലോ, ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ചൈനയിലേക്ക് പോകുമ്പോൾ നിങ്ങളൊന്ന് പറയണമെന്ന്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഉരുത്തിരിഞ്ഞാണ് നമ്മൾ അടുത്ത നമ്മൾ ഒക്ടോബറിൽ canton fair വരുന്നുണ്ട്. അത് ഫേസ് 1 ആട്ടോ. Phase 1, phase 2, phase 3, phase 4 അങ്ങനെ പോകുന്നുണ്ട്. ടെക് വശം നമ്മൾ ഫേസ് 1 ആണ്. അപ്പോൾ അതിലേക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന, ഇതിന് ടെക് വശമായിട്ട് താല്പര്യമുള്ള ആളുകൾ മാത്രം വന്നാൽ മതി കേട്ടോ. അതിൽ ഒരു 20, 20 അല്ലെങ്കിൽ 25, 30 ആളുകൾ നമ്മൾ ഫസ്റ്റ് നമ്മളെ ഗൂഗിളിൽ നമ്മൾ ലിങ്ക് നമ്മൾ താഴെയിടുന്നുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്ത അത്രയുള്ള ആളുകൾക്ക് നമ്മളോടൊപ്പം പോരാം. അതെന്താ വെച്ചാൽ നമ്മൾ പോയി കുറേ വേസ്റ്റേജ് ഉള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ടെക് പരമായിട്ടും കുറച്ചൊരു 20% എൻജോയും അതിൽ ഉൾപ്പെടുത്തിയിട്ട് അത് നിങ്ങൾക്ക് ഗുണമാവും. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, canton fair എന്ന് പറഞ്ഞ സംഭവത്തിൽ ഒരു തവണയെങ്കിലും ജീവിതത്തിൽ പോയാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നേടിയിട്ട് അവിടുന്ന് പോരുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ കരുതിയ കാര്യങ്ങളല്ല നടക്കുക, അത് എന്തെങ്കിലും നിങ്ങൾ കരുതാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കത് ഉപകാരമാവും. ഓക്കെ, അത് ഞങ്ങൾ ഒക്ടോബറിൽ അടുത്ത canton ഫെയറിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. താല്പര്യമുള്ള ആളുകൾ നമ്മളെ ലിങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളെ സമീപിക്കാം. ഓക്കെ.